ഇതളടരാതെ the symphony of love ഭാഗം മൂന്ന്. പിറ്റേന്ന് മരിയയിൽ നിന്നും രക്ഷപ്പെടാൻ സുഹൃത്ത് വിധുവിന്റെ കൂടെ അവന്റെ സുഹൃത്തിന്റെ മൊബൈൽ ഷോപ്പിൽ കയറി സമയം കളഞ്ഞു. എന്നും അവിടെ പോയി ഇരിക്കുന്നതിലെ ഔചിത്യക്കുറവ് ഓർത്തു. അതിനാൽ തൊട്ടടുത്ത റെസ്റ്റോറന്റിന്റെ ലോണിൽ ഒരു കപ്പ് ബ്രൂ കാപ്പി രുചിച്ച് സമയം കൊന്നു. പിന്നീട് കുറേ നാളത്തേക്ക് മരിയയെയോ ശ്രീനിധിയെയോ കണ്ടുമുട്ടാൻ അവസരം വന്നില്ല. ഞായറാഴ്ച പള്ളിയിൽ പിന്നീട് ശ്രീനിധിയെ കണ്ടതുമില്ല. അങ്ങനെ സമാധാനത്തോടെ ജീവിച്ചു വരവെയാണ് ബാംഗ്ലൂർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ദസറയോടനുബന്ധിച്ച് ബാംഗ്ലൂർ ഫെസ്റ്റ് നടക്കുന്നതറിഞ്ഞത്. വിവിധങ്ങളായ പരിപാടികളോടൊപ്പം പ്രശസ്തരായ സംഗീതജ്ഞരും ഗായകരും പങ്കെടുക്കുന്ന അതിഗംഭീരമായ സംഗീത പരിപാടിയുമുണ്ട്. സിനിമാ പിന്നണി ഗായകരും ഉൾപ്പെടുന്നുണ്ട്. രണ്ടു ദിവസം അവധിയായതിനാൽ വിധു രണ്ട് ടിക്കറ്റ് സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ തന്നെ കൺവെൻഷൻ സെന്ററിലെത്തി. അലങ്കരിച്ച കമാനത്തിൽ ദസറയുടെ ചിത്രീകരണം. അതിന്റെ മനോഹാരിത ആസ്വദിച്ച് ഉള്ളിലേക്ക് കയറി. എക്സിബിഷൻ ഹാളിലൂടെ വെറുതെ ചുറ്റിയടിച്ച് നടന്നു. ഫുഡ് എക്സിബിഷൻ ഹാളിൽ നിന്നും ഭക്ഷണം കഴിച്ചു. വൈകുന്നേരമാണ് കലാപരിപാടികൾ. കൃത്യം ആറു മണിക്ക് തന്നെ ഹാളിലെത്തി. നല്ല തിരക്കുണ്ട്. ഏറ്റവും മുന്നിലെ കസേരയിൽ വിശിഷ്ടാതിഥികൾക്കും ക്ഷണിക്കപ്പെട്ടവർക്കുമാണ് സീറ്റ്. സാധാരണ ജനങ്ങൾക്കുള്ള പിൻനിരയിൽ ഒരിടത്ത് വിധുവും ജെറിയും സ്ഥാനം പിടിച്ചു. പ്രോഗ്രാം മോശമില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പിന്നണി ഗായകരുടെ പരിപാടി ഗംഭീര കയ്യടികളോടെ അവസാനിച്ചു. അനൗൺസ് ചെയ്യുന്ന പെൺകുട്ടി അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നു. അടുത്തതായി ഗീതാഞ്ജലി മ്യൂസിക് കോളേജ് അവതരിപ്പിക്കുന്ന സംഗീതശില്പം. സംഗീതോപകരണങ്ങളുമായി കലാകാരന്മാരും കലാകാരികളും വേദിയിൽ നിരന്നു. നല്ലൊരു പ്രോഗ്രാം കണ്ടിട്ട് ഈ പീറപ്പിള്ളേരുടെ എന്ത് പരിപാടിയാണാവോ? എടാ വിധു, നമുക്ക് പോയാലോ? ഈ പീറപ്പിള്ളേരുടെ പരിപാടി എന്നാ കാണാനാ? ഇരിക്കടാ, അങ്ങനെ അങ്ങ് കൊച്ചാക്കാതെ. ഏതായാലും ഒന്ന് രണ്ട് പ്രോഗ്രാം കണ്ടിട്ട് പോവാം. വിധുവിന്റെ നിർബന്ധം കൊണ്ട് അവിടെ ഇരുന്നു. സ്റ്റേജിൽ ഉപകരണങ്ങൾ മാറി മാറി വന്നു. ഒന്നും തീരെ മോശമല്ല, ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നു. വിധു ആസ്വദിച്ചിരിക്കുകയാണ്. ആരൊക്കെയോ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ വെറുതെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നു. അടുത്തതായി വയലിനിൽ മാന്ത്രിക സംഗീതവുമായി എത്തുന്നു ഗീതാഞ്ജലിയിലെ research student Srinidhi S Kadambode. അപ്രതീക്ഷിതമായി ആ പേര് കാതിൽ തേന്മഴയായി പെയ്തിറങ്ങിയപ്പോൾ ജെറി മുഖമുയർത്തി. നിറയെ ഞൊറികളുള്ള ആകാശനീല ചുരിദാറിൽ അതാ അവൾ തന്റെ വയലിനുമായി സദസ്സിനെ വണങ്ങുന്നു. പിന്നെ വയലിൻ തോളിൽ ചേർത്ത് മുഖമൽപ്പം ചരിച്ച് വലത് കൈയാൽ ബോ ചലിപ്പിക്കുന്നു. വസീകര എൻ നെഞ്ചിനിക ഉൻ പൊന്മടിയിൽ തൂങ്കിനാൽ പോതും, അതേ കണം എൻ കണ്ണുറങ്ങ മുൻ ജന്മങ്ങളിൽ ഏക്കങ്ങൾ തേടും. സദസ്സ് ആ ഗാനനിർഭരിയിൽ ലയിച്ചിരിക്കുകയാണ്. ജെറിയുടെ മനസ്സ് വീണ്ടും ഉടുക്കുകൊട്ടാൻ തുടങ്ങി. നെഞ്ചിടിപ്പ് സ്വന്തം ചെവിയിൽ മുഴങ്ങുന്നു. നാവ് വരണ്ടു. കയ്യിൽ കരുതിയ വെള്ളം രണ്ട് കവിൾ കുടിച്ചു. അവൾ വീണ്ടും മാലാഖയായി ചിറകുകൾ വീശി വെൺമേഘങ്ങളിൽ ഉയർന്നു. ജെറി ഒറ്റയ്ക്കായിരുന്നു അപ്പോൾ. ആ ഗാനം അവന്റെ മനസ്സിനുള്ളിൽ മൂടിയിട്ട കനലിനെ ജ്വലിപ്പിച്ചു. അതവനെ പൊള്ളിക്കാൻ തുടങ്ങി. ആ പൊള്ളൽ ജെറിയുടെ ചെന്നിയിലൂടെ വിയർപ്പ് ചാലുകൾ ഒഴുക്കി. നിധിയുടെ ഗാനം തീർന്നതും വിധു എണീറ്റു.
വാടാ പോകാം, ഇനിയും പോയില്ലെങ്കിൽ എത്താൻ വൈകും. ഇരിക്ക്, നിധിയുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോവാം. ഏ, നിധിയോ? ആ കുട്ടിയെ നീ അറിയോ? വിധു അത്ഭുതം കൂറി. ഉം, എന്റെ റൂമിന് സമീപമുള്ള സാന്താമരിയ കോൺവെന്റിലാണ് താമസം. ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അത്രയുള്ളോ എന്ന അർത്ഥത്തിൽ സംശയത്തോടെ വിധു എന്നെ നോക്കുന്നത് കണ്ട് മുഖം തിരിച്ചു. ഉം അവൻ അർത്ഥം വെച്ച് മൂളുന്നത് കേട്ടില്ലെന്ന് നടിച്ചു. ഒന്ന് രണ്ട് ഗാനം കൂടി അവൾ വയലിനിൽ ആലപിച്ചു. സുദീർഘമായ കയ്യടികളെ ഏറ്റുവാങ്ങി സദസ്സിനെ വന്ദിച്ചിട്ട് പിന്നിലെ തിരശീലയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. ഇനി പോകാലോ അല്ലേ? എണീറ്റുകൊണ്ട് വിധു ചോദിച്ചു. പോകാം. തിരികെ പോരുമ്പോൾ വിധുവിനോട് ബൈക്കെടുത്തോളാൻ പറഞ്ഞു. ആ പാതിരാവിൽ വിധുവിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ മനസ്സാകെ ക്ഷോഭിച്ച സമുദ്രം പോലെയായി. പണിപ്പെട്ട മനസ്സിനെ അടക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അരുതാത്ത ചിന്തകൾ മനസ്സിനെ മതിക്കാതിരിക്കാൻ ചിന്തകളെ വഴിതിരിച്ചു വിട്ടു. നിധിയുടെ പ്രതികരണത്തെക്കാൾ ഉപരിയായി കുടുംബത്തിന്റെ പ്രതികരണത്തെപ്പറ്റിയാണ് ചിന്തിച്ചത്. പ്രണയിച്ചിട്ട് അവസാനം തീരാ ദുഃഖവുമായി മടങ്ങുന്നതിലും നല്ലത് ഉള്ളിൽ മുളപൊട്ടിയ വികാരത്തെ നുള്ളിക്കളയുന്നതാണെന്ന് തോന്നി. തന്റെ ഏത് സുഹൃത്തറിഞ്ഞാലും ഉറപ്പായും തന്നെ പരിഹസിക്കും. പതിനാറാം നൂറ്റാണ്ടിന്റെ പിറപ്പെന്ന് കളിയാക്കും. എന്താടോ ഒരാലോചന, ആ പെണ്ണിനെ പറ്റിയാവും അല്ലേ? കൃത്യമായി മനസ്സറിഞ്ഞതുപോലെ വിധു ചോദിക്കുമ്പോൾ ഒന്ന് പരിങ്ങി. ഉം, വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. നിനക്ക് പ്രണയമാണോ അവളോട്? ഛേ, നീ എന്തൊക്കെയായി പറയുന്നത്? അതെന്താടാ പ്രണയം ഇത്ര അറക്കേണ്ട കാര്യമാണോ? ഇല്ലടാ, ഒരു പ്രണയമുണ്ടെന്നെങ്ങാനും വീട്ടിലറിഞ്ഞ അപ്പച്ചൻ ചൂരലെടുത്ത് ബാംഗ്ലൂർക്ക് വരും. അപ്പോഴാണ് പ്രണയം. നീ ഏത് നൂറ്റാണ്ടിലാ മോനെ ജീവിക്കുന്നത്? സംശയിച്ചത് തെറ്റിയില്ല, ദാ വന്നല്ലോ ചോദ്യം. എനിക്ക് വയ്യ ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞ് വെറുതെ കോലാഹലം ഉണ്ടാക്കി നാട്ടാരെ കൊണ്ടും വീട്ടുകാരെ കൊണ്ടും പറയിക്കാൻ. എടാ, അതിനൊക്കെ കുറച്ച് ധൈര്യവും തൻ്റേടവും വേണം. നിന്നെപ്പോലുള്ളവർക്കുള്ളതല്ല ഇതൊന്നും. ഒരു ഇള്ളക്കുട്ടി വന്നിരിക്കുന്നു. വിധുവിന്റെ സ്വരത്തിൽ പരിഹാസം നിറഞ്ഞു നിന്നു. എന്നാ പിന്നെ വല്ലതും ഞണ്ണിയേച്ച് പോകാലല്ലേ സൽപുത്ര? നിന്റെ പിന്നാലെ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. നിന്റെ ആ കൊമ്പി ആരുഷിയെ കൂട്ടി പോകാൻ മേലായിരുന്നോ? അതേടാ, ഞാൻ അവളെ പ്രണയിച്ചതാണെങ്കിൽ ഉറപ്പായും ആരെതിർത്താലും കെട്ടും എന്നും പറഞ്ഞ് കാണുന്നിടത്തൊക്കെ അവളെ കൂട്ടി നടക്കാൻ ഞാനില്ല. നീ ഇനി എന്റെ പിന്നാലെ വരണ്ട, തീർന്നില്ലേ? ആരുഷിയെ പറ്റി എന്ത് പറഞ്ഞാലും അവന് ദേഷ്യം വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവനെ ഒന്ന് കുത്തിയതാണ്. കൃത്യമായും കൊണ്ടു. ഉള്ളിൽ ചിരിപൊട്ടിയെങ്കിലും അതടക്കി. പിന്നീട് രണ്ടാളും ഒന്നും മിണ്ടിയില്ല. അവന്റെ ടീമിലെ ഒരു മാർവാടി പെൺകുട്ടിയാണ് ആരുഷി. നല്ല അഴകുള്ള കുട്ടി. അവൾക്ക് മലയാളി പയ്യന്മാരോട് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എല്ലാം ചതിയന്മാരാണെന്നാണ് അവളുടെ കണ്ടെത്തൽ. ഒരു പരിധിവരെ അത് ശരിയായിരുന്നു താനും. കേരളത്തിൽ നിന്നും ബാംഗ്ലൂർ സിറ്റിയിലെത്തുമ്പോൾ കൂട്ടിൽ നിന്നും കെട്ടഴിച്ചുവിട്ട കന്നുകളെ പോലെയാണ് ചിലർ. യാതൊരു നിയന്ത്രണവുമില്ലാതെ പബ്ബുകളും മദ്യവും പെണ്ണും ഒക്കെയായി ആഘോഷിച്ച് ജീവിച്ചിട്ട് ഒടുവിൽ വീട്ടുകാർ കണ്ടെത്തുന്ന കുടുംബത്തിൽ പിറന്ന ഏതെങ്കിലും പെണ്ണിനെ കെട്ടുകയും ചെയ്യും. ഇവിടെ വരുന്ന പെൺകുട്ടികളും ഒട്ടും മോശമല്ല. എല്ലാവരെയും ഈ കൂട്ടത്തിൽ പെടുത്താൻ പറ്റില്ല. എന്നാലും ഭൂരിഭാഗവും ഇങ്ങനെ തന്നെയാണ്.
എന്താടാ, ഉറങ്ങിപ്പോയോ? ഒരു റെസ്റ്റോറന്റിന് മുന്നിൽ ബൈക്കൊതുക്കുമ്പോൾ വിധു ചോദിച്ചു. ഒന്ന് പോടേ. കൈ കഴുകി ഒരു കസേരയിൽ വന്നിരുന്നു. ഒന്ന് രണ്ടു പേർ ചായ ഊതി കുടിക്കുന്നുണ്ട്. കണ്ടെയ്നർ ലോറിയിലെ ഡ്രൈവർമാരാകാം. ഓരോ കാപ്പിക്കും പൂരി മസാലയ്ക്കും ഓർഡർ കൊടുത്തു. ഭക്ഷണം കഴിഞ്ഞ് യാത്ര തുടരുമ്പോൾ മനസ്സ് വീണ്ടും ആ വയലിന്റെ ബോയ്ക്കൊപ്പം ചലിക്കാൻ തുടങ്ങി. അതിൽ നിന്നും സ്വർഗീയ അനുഭൂതി പകരുന്ന സംഗീതം ഉള്ളിന്റെ ഉള്ളിലേക്ക് ഒഴുകി നിറഞ്ഞു. ആ നിറവിലേക്ക് ചിന്തകൾ ഓരോ തുള്ളികളായി പതിച്ചുകൊണ്ടിരുന്നു. നിശബ്ദതയിൽ പ്രതിധ്വനിക്കുന്ന ആ നേർത്ത ശബ്ദത്തിന്റെ പ്രകമ്പനങ്ങൾ ശരീരമാകെ പടർന്നു. ഒരേ കേന്ദ്രബിന്ദുവിൽ നിന്നും ഒരേ ആവൃത്തിയിൽ തരംഗങ്ങൾ ഓരോ തുള്ളിക്കുമൊപ്പം മനോഹരമായ ഒരു ചുഴി രൂപപ്പെട്ടു. എത്രയൊക്കെ തത്വം പറഞ്ഞാലും pranayam അത് നാം പോലും അറിയാതെ നമ്മെ വലിയൊരു ചുഴിയിലേക്ക് വലിച്ചു താഴ്ത്തി കൊണ്ടുപോകുന്നു. അതിൽ നിന്നും ഒരു മോചനം പിന്നീട് അസാധ്യമാകുന്നു. ജെറിയുടെ കാര്യത്തിലും മറിച്ചല്ല സംഭവിക്കുന്നതെന്ന് വിധു ഓർത്തു. ജെറിയുടെ ഒരിക്കലുമില്ലാത്ത മൗനം അതിന് അടിവരയിട്ടു. മനസ്സിനെ നിയന്ത്രിക്കാൻ എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. വഴിമാറിപ്പോകാൻ ആലോചിച്ചുകൊണ്ട് തിരിയുന്നിടത്ത് ബൈക്ക് നിർത്തി. വേണ്ട, എന്തിനാണിങ്ങനെ പേടിച്ചോടുന്നത്? കഷ്ടം തന്നെ. ഇത്രയ്ക്ക് ആത്മവിശ്വാസം ഇല്ലാതായോ? ആ വഴി പോയാലെന്ത്? നിധിയെ കണ്ടാലെന്ത്? പ്രണയമോ? ഏയ്, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വഴി പോവുക തന്നെ. ബൈക്ക് സ്റ്റാർട്ടാക്കി ഇടത് തിരിഞ്ഞ് ഓടിക്കൊണ്ടിരുന്നു. റോഡ് ശൂന്യം. അവൾ എവിടെ പോയി? ഇനി നേരത്തെ വന്നോ? പലവിധ ചിന്തകളാൽ മനസ്സ് കലങ്ങി റൂമിൽ വന്നു കയറി. ബെഡിലേക്ക് വീണു. ഒരു ഉന്മേഷവും തോന്നുന്നില്ല. ആകെ ഒരു ശൂന്യത. അല്ല, ഇപ്പൊ എന്തിനാണ് ഞാനിങ്ങനെ ആകുലപ്പെടുന്നത്? എത്ര ദിവസമായി നിധിയെ കാണാതിരിക്കാൻ ഒഴിഞ്ഞുമാറി പോകുന്നു. എന്നിട്ട് പിന്നെയും പിന്നെയും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനകത്തിരുന്നാൽ ഭ്രാന്ത് പിടിക്കും. ബൈക്കിന്റെ ചാവിയെടുത്ത് റൂം പൂട്ടിയിറങ്ങി. വെറുതെ കുറെ നേരം അങ്ങുമിങ്ങും വണ്ടി ഓടിച്ച് ഫുഡ് കഴിച്ച് തിരിച്ചു വന്നു. സമാധാനമില്ലായ്മ എന്തെന്ന് തിരിച്ചറിയുകയായിരുന്നു ജെറി ഇപ്പോൾ. ചിന്തകളെ കുടഞ്ഞു കളയാൻ ശ്രമിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് പറ്റിപ്പിടിക്കുകയാണ്. രാത്രി എപ്പോഴാണ് നിദ്ര കണ്ണുകളെ തഴുകിയതെന്നറിയില്ല. എണീറ്റപ്പോൾ വൈകി. ഒന്നിലും ഉന്മേഷം തോന്നുന്നില്ല. ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്തു. ഓഫീസിലെത്തി കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് മുന്നിലിരിക്കുമ്പോൾ സ്ക്രീനിൽ തെളിയുന്നത് വയലിൻ തോളിൽ ചേർത്ത് നിൽക്കുന്ന നിധിയാണ്. അന്നത്തെ വർക്കുകളിൽ എന്തൊക്കെയോ തെറ്റുകൾ കടന്നുകൂടി. ടീം മാനേജറുടെ വായിൽ നിന്നും നന്നായി കേട്ടു. വിധു അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടു. ടീ ബ്രേക്കിൽ ചായ ആസ്വദിച്ചുകൊണ്ട് അലസമായി നിൽക്കുന്ന ജെറിയുടെ സമീപത്തേക്ക് വിധു വന്നു. എന്താടാ പറ്റിയത്? മനസ്സിവിടെയെങ്ങും അല്ലെന്ന് തോന്നല്ലോ. ഏയ്, ഒന്നുമില്ല. അത് വെറുതെ. നിന്റെ മുഖഭാവവും പെരുമാറ്റവും കണ്ടാൽ അറിഞ്ഞൂടെ? വിധു വിടാൻ ഭാവമില്ല. എടാ, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നിനക്കൊന്ന് പോവാമോ? ഈർഷ്യയോടെ അവന്റെ സമീപത്തു നിന്നും പിൻവാങ്ങി. ഉം, സൽപുത്രൻ എന്തോ തടഞ്ഞിട്ടുണ്ട്. അതിന്റെ പൊട്ടലും ചീറ്റലുമാണ്. വരട്ടെ, കാത്തിരിക്കാം. ഊറിയ ചിരിയോടെ വിധു അവിടുന്ന് നിഷ്ക്രമിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ മരിയെ വിളിച്ചു. വൈകുന്നേരം അവൾക്ക് ഓറിയോൺ മാളിൽ പോകണമെന്ന്. നിനക്ക് സുഹൃത്തുക്കളെ കൂട്ടി പോയാ പോരെ, ഞാൻ വരണോ? ഇന്ന് ഓഫീസിൽ നിന്നും വൈകിയേ ഇറങ്ങൂ.
ഒഴിവാകാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ മരിയ സമ്മതിച്ചില്ല. നീ ഇറങ്ങുമ്പോ ഇങ്ങോട്ട് വന്നാ മതി എന്നായി. ഇനി രക്ഷപ്പെടാൻ പഴുതുകളൊന്നുമില്ല, പോയേ പറ്റൂ. വൈകുന്നേരം ഇറങ്ങുമ്പോൾ അഞ്ചര കഴിഞ്ഞു. മരിയയുടെ ഹോസ്റ്റലിന് മുന്നിൽ അവൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ജെറി വരില്ലെന്ന്. ബൈക്കിലേക്ക് കയറി ഇരിക്കുന്നതിനിടയിൽ മരിയ പറഞ്ഞു. ഉം, ഒന്ന് മൂളി. പോകും വഴി പതിവ് പോലെ അവളുടെ വായ്ക്ക് വിശ്രമമില്ല. വെറുതെ മൂളിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്തു. നിനക്കൊന്ന് വാ തുറന്നാൽ എന്താ ജെറി, ഇങ്ങനെ മൂങ്ങിയ പോലെ മൂളിക്കൊണ്ടിരിക്കാതെ? മരിയയ്ക്ക് ദേഷ്യം വന്നു. ഓ, നീ തുറക്കുന്നുണ്ടല്ലോ, അത് പോരെ. ഇനി ഞാൻ കൂടി തുറന്നിട്ട് എന്തിനാണ്? എന്നാൽ ഇനി ഞാൻ മിണ്ടുന്നില്ല, പോരെ. മരിയ മൗനമായിരുന്നു. ആശ്വാസമായല്ലോ എന്നോർത്തു. എന്റെ പൊന്നോ, ഇവളെ കെട്ടുന്നവന്റെ അധോഗതി തന്നെ. ആത്മകഥം അല്പം ഉറക്കെയായിപ്പോയി. വാഹനങ്ങളുടെ ബഹളത്തിലും അവളത് പിടിച്ചെടുത്തു. എന്താ എന്താ പറഞ്ഞത്? ഓ, ഒന്നും പറഞ്ഞില്ലായേ. എനിക്ക് മറ്റാരെങ്കിലും കൂട്ടിപ്പോകാൻ അറിയാഞ്ഞിട്ടല്ല, നീ അവിടെ ഉള്ളപ്പോ എന്തിനാണ് മറ്റൊരുത്തന്റെ കൂടെ പോകുന്നതെന്ന് ഓർത്തിട്ടാണ്. ഇല്ലെങ്കിൽ എന്റെ പട്ടി വന്നേനെ നിന്നെപ്പോലൊരു ബോറന്റെ കൂടെ. ഓ, അപ്പോളും ഒരുത്തന്റെ കൂടെ, ഒരുത്തിയുടെ കൂടെ എന്ന് പറയരുത്. അതിന് ജെറിക്കെന്താ, ഞാൻ ആരുടെ കൂടെ പോയാലും ഞാൻ ജെറിയുടെ ആരുമല്ലല്ലോ. ഓഹോ, എങ്കിലും ഇറങ്ങിക്കോ ഇവിടെ, എന്നിട്ട് നിന്റെ സഹൃദയരായ അഭ്യുദയകാംക്ഷികളെ വിളിച്ചോണ്ട് പൊക്കോ. ദേഷ്യത്തോടെ വണ്ടി നിർത്തി. മരിയ ഉള്ളിൽ ഊറിച്ചിരിച്ചു. ആഹാ, അപ്പൊ സ്നേഹമുണ്ട്. തൽക്കാലം ഈ വണ്ടി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. എന്റെ മോൻ വണ്ടി വിട്ടേ. മരിയ കൂടുതൽ അള്ളിപ്പിടിച്ചിരുന്നു. ഓ, ഈ പൊട്ടിക്കിനി എന്ത് പറഞ്ഞാലാണ് മനസ്സിലാവുക? ഈ പെണ്ണിനോട് ഏതൊരു പെണ്ണിനോടും തോന്നുന്ന പോലുള്ള സ്നേഹവും പിന്നെ കുറച്ച് സഹതാപവും അല്ലാതെ മറ്റൊന്നും തോന്നുന്നേയില്ല. ജെറിക്കറിയാവോ, എനിക്ക് എറണാകുളത്തേക്ക് മാറ്റം കിട്ടിയതാ. നീ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ തുടരുന്നത്. എങ്കിലതല്ലേ നല്ലത്, ഇടയ്ക്ക് വീട്ടിൽ പോവുകയാവാലോ. വെറുതെ ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്ന എന്തിന്? എനിക്കറിയാം നിനക്കെന്നെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനാണ് ആഗ്രഹമെന്ന്. എന്നാലും ഞാൻ തന്നെയാവും നിന്റെ പെണ്ണ്. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടാടാ. പിന്നിൽ നിന്നും വയറിൽ രണ്ട് കൈകൊണ്ടും അമർത്തി കെട്ടിപ്പിടിച്ചുകൊണ്ട് മരിയ പുറത്തേക്ക് മുഖം പൂഴ്ത്തിയാണ് അത് പറഞ്ഞത്. വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു. കൂടെ പോരേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. എങ്ങാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അമ്മച്ചിയെ വിളിച്ചു പറയും. പിന്നെ അമ്മച്ചിയുടെ വക ശകാരവും. അത് കേൾക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഈ പെടാപ്പാട് പെടുന്നത്. എന്റെ ദൈവമേ, ഈ പെണ്ണിന്റെ തലയ്ക്കുള്ളിൽ അല്പം വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ. മാളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബാംഗ്ലൂരെ ടെക്കികളുടെ സ്ഥിരം സന്ദർശന സ്ഥലവും കാമുകി കാമുകന്മാരുടെ പറുദീസയുമാണിവിടം. മരിയയെ മാളിന് മുന്നിൽ ഇറക്കിയിട്ട് വണ്ടി പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുവച്ചിട്ട് തിരികെ വന്ന് അവളോടൊപ്പം എസ്കലേറ്ററിൽ മുകളിലേക്ക് പോകുമ്പോൾ താഴേക്ക് വരുന്ന മൂന്ന് പെൺകുട്ടികൾക്കിടയിൽ ആ മുഖം. ഹായ് നിധി! പരിസരം മറന്ന് ആവേശത്തോടെ വിളിച്ചുകൊണ്ട് കൈ ഉയർത്തി. അപ്പോഴാണ് നിധിയും ജെറിയെ കണ്ടത്. ഹായ്! അവൾ പ്രത്യഭിവാദനം ചെയ്തു. അപ്പോഴേക്കും എസ്കലേറ്റർ പരസ്പരം അകന്നു പോയി കഴിഞ്ഞിരുന്നു. ഇറങ്ങി നടക്കുമ്പോൾ മരിയയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ.
ആരാ ആ പെണ്ണ്? ഓഹോ, സ്ത്രീയുടെ സ്വതസിദ്ധമായ സംശയം തന്നെ. അതെന്റെ റൂമിനടുത്തുള്ള ഹോസ്റ്റലിൽ താമസിക്കുന്നു. നന്നായിട്ട് വയലിൻ വായിക്കും. ബാംഗ്ലൂർ ഫെസ്റ്റിന് അവളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നിധിയെ കണ്ടതോടെ മനസ്സിന്റെ ബന്ധനം അഴിഞ്ഞു. നിധിയെപ്പറ്റി വാതോരാതെ പറഞ്ഞു. ഓ, അപ്പോ ജെറിക്ക് സംസാരിക്കാൻ അറിയാം. മരിയ ഒന്ന് കുത്തി. നിനക്ക് വേണ്ടതെടുത്തിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം. ഷോറൂമിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ മരിയയോട് പറഞ്ഞിട്ട് കൗണ്ടറിനടുത്തുള്ള സോഫയിലിരുന്നു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുറച്ച് പാക്കറ്റുകളുമായി മരിയ എത്തി. വാ, പോകാം. അവളുടെ മുഖത്തിന് ഒട്ടും തെളിച്ചമില്ലായിരുന്നു. അവിടെ എത്തുമ്പോൾ വൈകില്ലേ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാം പറഞ്ഞപ്പോൾ മരിയ തലയാട്ടി. ഫുഡിന് ഓർഡർ ചെയ്യാനായി എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ജെറിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് ഫോണിലേക്ക് നോക്കിയിരുന്നു. പോട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. നിനക്കെന്താ പറ്റിയത്? ഓ, എനിക്കെന്ത് പറ്റാൻ, ഞാൻ മിണ്ടിയാലല്ലേ കുഴപ്പമുള്ളൂ. മരിയ, അത് നീ ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ആകുന്നത് കൊണ്ടല്ലേ? അവളെ ഒന്ന് തണുപ്പിക്കാൻ നോക്കി. അതാണ് ഞാൻ നിർത്തിയെന്ന് പറഞ്ഞത്. ഫോണിൽ നോക്കി തന്നെയാണ് അവൾ മറുപടി പറഞ്ഞത്. കാര്യം അതൊന്നുമല്ല എന്ന് നന്നായി അറിയാം. നിധിയോട് സംസാരിച്ചത് അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ബോധ്യപ്പെടുത്താൻ മാത്രം തനിക്ക് അത്രയ്ക്ക് അടുപ്പമൊന്നും മരിയയോടില്ലല്ലോ. ഭക്ഷണം കഴിക്കുമ്പോഴും രണ്ടാളും ഒന്നും മിണ്ടിയില്ല. ജ്യൂസ് വേണമോ എന്ന് മരിയയോട് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. തിരികെ ഹോസ്റ്റലിൽ മരിയ ഇറക്കി വിടുന്നതുവരെയും അവൾ മിണ്ടിയില്ല. ഒന്ന് നോക്കിയിട്ട് കയറിപ്പോയി. വാശി ഇത്തിരി കൂടുതലാണ്. ഇനി മിണ്ടണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും കഴിയും. പിറ്റേന്ന് പതിവ് റൂട്ട് തന്നെ പിടിച്ചു. പക്ഷേ നിധിയെ കണ്ടില്ല. എങ്കിലും യാത്ര അതിലെ തന്നെയാക്കി. മൂന്നാം ദിവസമാണ് നിധിയെ കാണാൻ കഴിഞ്ഞത്. ബൈക്കിന്റെ സ്വരം കേട്ടപ്പോൾ അവൾ തിരിഞ്ഞു നിന്നു. ആ മുഖത്ത് മനോഹരമായ ഒരു മന്ദഹാസം വിരിഞ്ഞു നിന്നു. ബൈക്ക് അവളുടെ സമീപം നിർത്തി. എവിടെയായിരുന്നു? കുറച്ചു ദിവസം കണ്ടില്ലല്ലോ. ചോദ്യം അങ്ങോട്ടായിരുന്നു. ഇത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്? നിധി മറുചോദ്യം ഉന്നയിച്ചു. അപ്പച്ചന് സുഖമില്ലാതെ നാട്ടിൽ പോയിരുന്നു. പിന്നെ വേറെ കുറെ തിരക്കുകള്. തന്റെ പേരെന്താ? മെല്ലെ മുന്നോട്ട് നടന്നുകൊണ്ട് അവൾ ചോദിച്ചു. ജെറി അബ്രഹാം പെരുമ്പുന്നയിൽ. ഇവിടെ കോഗ്നി സെന്ററിൽ ജോലി ചെയ്യുന്നു. നാട് കോട്ടയം ജില്ലയിലെ പകലോമറ്റം. ഓ, നെറ്റിപ്പട്ടമുള്ള പേരാണല്ലോ, കൊള്ളാം. അപ്പോ ശ്രീനിധി എസ് കടമ്പോട് എന്താ തലപ്പാവാ? നിധി പൊട്ടിച്ചിരിച്ചു. അല്ല, ഈ കടമ്പോട് എവിടുന്ന് കിട്ടി? അതൊക്കെ കിട്ടിയെന്ന് വെച്ചോളൂ. പ്രോഗ്രാം ഗംഭീരായിരുന്നു കേട്ടോ. Thank you thank you. ഏത് പ്രോഗ്രാം? പള്ളിയിലേതോ? അതും ബാംഗ്ലൂർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് അവതരിപ്പിച്ചതും. ഓ, അപ്പോ അവിടെ വന്നിട്ടുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. ഓക്കെ, ഒരിക്കൽ കൂടി thank you പറഞ്ഞിട്ട് അവൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോയി. പിന്നീട് കൂടിക്കാഴ്ച പതിവായി. ഫോൺ നമ്പറുകൾ കൈമാറി. നിധിക്ക് ആ സൗഹൃദം ഒരു സാന്ത്വനമായി തോന്നി. അവളുടെ പ്രസരിപ്പും സന്തോഷവും കണ്ട് കൃപ സിസ്റ്റർക്ക് ഉറപ്പായി. അന്ന് അത്താഴത്തിനിരിക്കുമ്പോൾ സിസ്റ്റർ ചോദിച്ചു, പിന്നെയും അവനെ കണ്ടുമുട്ടിയല്ലേ? ഹാ സിസ്റ്റർ, ഇപ്പോ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഓക്കെ, അവന്റെ പേരെന്താ? നാടും വീടും എവിടെയാ?
പേര് ജെറി അബ്രഹാം പെരുമ്പുന്നയിൽ. നാട് കോട്ടയം ജില്ലയിലെ പകലോമറ്റത്ത്. ഒന്നാന്തരം തറവാടികളായ സത്യക്രിസ്ത്യാനികളാണ്. സിസ്റ്ററിന്റെ മുഖത്തെ അമ്പരപ്പ് അവൾ ശ്രദ്ധിച്ചില്ല. സംതൃപ്തിയോടെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരുന്നു. സൗഹൃദമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ? ഇല്ല സിസ്റ്റർ, അതിനപ്പുറത്തേക്ക് തൽക്കാലം ഒന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോ ഇനി മറ്റൊന്നുണ്ടാകാൻ സാധ്യതയുണ്ടെന്നല്ലേ? ഇതെന്താ സിസ്റ്റർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒന്നുമില്ല, പിന്നീടൊരു ദുഃഖത്തിനിടയാകരുത്. നിധി സംശയത്തോടെ നോക്കുന്നത് സിസ്റ്റർ കണ്ടെങ്കിലും അത് അവഗണിച്ച് പാത്രവും എടുത്തു പോയി. പെരുമ്പുന്നയിൽ തറവാട്ടുകാരെ അറിയാത്തവർ ആരാണുള്ളത്? പാരമ്പര്യവും തറവാടിത്തവും കഴിഞ്ഞേയുള്ളൂ അവർക്ക് ബന്ധങ്ങൾ പോലും. സൗഹൃദം മാത്രമേ ഇപ്പോ ഉള്ളൂ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവരുടെ ചരിത്രമൊന്നും വിവരിക്കേണ്ട ആവശ്യകതയില്ല. വരട്ടെ, നോക്കാം. സൗഹൃദം വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. പലവിധ വിചാരങ്ങളുമായി സിസ്റ്റർ പ്രാർത്ഥനാ മുറിയിലേക്ക് പോയി. നിധി തന്റെ ആരാണ്? പരോക്ഷമായി നോക്കിയാൽ ആരുമല്ല. പക്ഷേ ആ കുട്ടി ഇവിടെ എത്തിയപ്പോൾ മുതൽ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. ആരോടൊക്കെയോ ഉള്ള രോഷവും നിർമ്മമതയും അവളുടെ മുഖത്തും പെരുമാറ്റത്തിലും പ്രകടമായിരുന്നു. ഈ പ്രായത്തിലുള്ള ഒരു കുട്ടികളിലും ഇങ്ങനെയൊരു ഭാവം പാടില്ല. വയലിനോട് മാത്രമായിരുന്നു അവൾക്ക് സ്നേഹം. ചുറ്റുമുള്ള ഒന്നും അവളെ സ്വാധീനിച്ചതേയില്ല. അത് അപകടകരമായ ഒരവസ്ഥയാണെന്ന് തോന്നിയതുകൊണ്ടാണ് അവളോട് സൗഹൃദം സ്ഥാപിച്ചത്. ആദ്യമൊക്കെ ഒരു മെരുങ്ങാത്ത പൂച്ചക്കുട്ടിയെ പോലെ ഓടി ഒളിച്ചു. മെല്ലെ മെല്ലെ ഭയം മാറ്റിയെടുത്തു. എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ബന്ധം സ്ഥാപിച്ചു. പുറമേ ശാന്തത നടിക്കുന്ന, എന്നാൽ സ്വന്തം ലാഭത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത, ബന്ധങ്ങളെപ്പോലും തൃണവൽക്കരിക്കുന്ന മനുഷ്യരാണ് പെരുമ്പുന്നക്കാർ. എന്നാൽ വിശ്വസിക്കുന്നവരെ അതേപോലെ സ്നേഹിക്കുകയും ചെയ്യും. വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നീട് അവരത് പൊറുക്കുകയുമില്ല. ജെറി എത്ര ആഗ്രഹിച്ചാൽ പോലും മറിച്ചൊന്നും സംഭവിക്കുകയില്ല. സിസ്റ്റർ ജപമാല കയ്യിലെടുത്തു. നിധിക്ക് വേണ്ടിയായിരുന്നു അത്. മാതാവിന്റെ രൂപത്തിനു മുന്നിൽ മുട്ടുകുത്തി. കണ്ണുകൾ അടഞ്ഞു. ജപമാല മണികളിൽ ആ വിരലുകൾ ചലിച്ചുകൊണ്ടേയിരുന്നു. തുടരും. അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.